ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഗ്രില്ലഡ് ചിക്കന്റെ റെസിപ്പി നോക്കിയാലോ? എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. അതിനായിട്ട് ഇതാ രണ്ട് സവോള, ഒരു ഉണ്ട വെളുത്തുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, കൊ- ഏ, രണ്ട് തക്കാളിയും മൂന്ന് നാല് പ- പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും രണ്ട് മാഗി ക്യൂബും മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ചതിലേക്ക് രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ കുരുമുളക് പൊടിയും അര സ്പൂൺ ചെറിയ ജീരക പൗഡറും അര സ്പൂൺ ഗരം മസാലപ്പൊടിയും അര സ്പൂൺ ചിക്കൻ മസാലയും അര സ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുക. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഒരു കയ്യിൽ ഓയിൽ രണ്ട് സ്പൂൺ സുർക്കയും കൂടി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള പഞ്ചസാരയും അല്പം റെഡ് കളർ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് ചിക്കനിലെ എല്ലാ ഭാഗത്തേക്കും ഈ മസാല പുരട്ടി കൊടുക്കാം. ഒരു ഫുൾ ചിക്കനും രണ്ട് ലെഗ് പീസും ആണ് എടുത്തിരിക്കുന്നത് ഇതിനായിട്ട്. ഓവർനൈറ്റോ അല്ലെങ്കിൽ മൂന്ന് മൂ- മൂന്ന് ടു അഞ്ച് മണിക്കൂർ വരെയൊക്കെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു ഫുൾ ചിക്കൻ ഇക്കയ്ക്കും ഇക്കാരുടെ ഫ്രണ്ട്സിനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അവർ ഔട്ടിങ്ങിന് പോയിട്ട് അവിടെ വെച്ച് ഗ്രിൽ ചെയ്യുകയാണ് ഉണ്ടായത്. ഗ്രിൽ ചെയ്ത ചിക്കന്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ? കഴിക്കാൻ ഇത് അടിപൊളി തന്നെ കേട്ടോ. ഇനി ഇതാ രണ്ട് ലെഗ് പീസ് കുക്കറിലിട്ട് ഒരു വിസിൽ കയറ്റി ഇങ്ങനെ ഗ്രിൽ ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്തത്. ഇങ്ങനെ ചെയ്താലും സ്മോക്കി ഫ്ലേവറിൽ അടിപൊളി ഗ്രിൽ ചിക്കൻ തന്നെ കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.